മാഡം, ഞാൻ ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഫീൽഡിൽ പോകുമ്പോൾ ഒരുപാട് അമ്മമാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ പെട്ടെന്ന് മെൻസസ് ആവുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്.
ഇപ്പോഴത്തെ കുട്ടികളിൽ നേരത്തെ മെൻസസ് ആവുന്നുണ്ട്. എട്ട് ഒമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അതിന് ഏർലി മിനാർക്കി എന്നാണ് പറയുക, പണ്ടത്തെ പോലെയല്ല. അതിന് കാരണം ജീവിതശൈലി തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികൾ നോർമൽ ഫുഡല്ലല്ലോ കഴിക്കുന്നത്. അത് പ്രോസസ്ഡ് ഫുഡ്, റിഫൈൻഡ് ഷുഗർ, ഇതൊക്കെയാണ് അവരുടെ ഡയറ്റിൽ കൂടുതലുണ്ടാവുക. പിന്നെ എക്സസൈസ് കുറവാണ്, സ്ക്രീൻ ടൈം കൂടുതലാണ്, സ്ട്രെസ്സ് കൂടുതലാണ്, ഉറക്കമില്ല, ഉറക്കം വളരെ കുറവാണ് ഇവർക്ക്. പിന്നെ അതുമാത്രമല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം, കോസ്മെറ്റിക്സിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ പെസ്റ്റിസൈഡ്സ്, അതായത് കീടനാശിനികൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണം. നിനക്കറിയില്ലേ കോവിഡ് സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന്? നീ പറഞ്ഞ്.
നമ്മൾ കേക്ക് ഉണ്ടാക്കും, അതെല്ലാവർക്കും കൊടുക്കും, നമ്മളും കുറേ കഴിക്കും.
ആ, അതന്നെ. പിന്നെ നീ നീ ശ്രദ്ധിച്ചോ, ഇവർക്ക് കോഴിയില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം.
ബ്രോയിലർ കോഴി, അതിൻ്റെ മുട്ട, ഇതൊക്കെയാണല്ലോ ഫുഡിലുള്ളത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിന് കാരണം.
ഇത് നേരത്തെ വരാതിരിക്കാൻ അമ്മമാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ആ, അതാണ് അമ്മമാർ ശ്രദ്ധിക്കേണ്ട. അതായത് ആരോഗ്യമുള്ള ജീവിതശൈലി അവരെ പഠിപ്പിക്കുക. ഓവർ സ്വീറ്റ് ആയിട്ടുള്ള പദാർത്ഥങ്ങളൊന്നും ചെറുപ്പം മുതലേ അവർക്ക് കൊടുക്കരുത്, അത് ശീലിപ്പിക്കരുത്.
ഉം.
ഓവർ ഫാറ്റ് ഇതൊന്നും അവരെ ശീലിപ്പിക്കരുത്. വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം കഴിപ്പിച്ച് ശീലിപ്പിക്കുക. പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഇലവർഗ്ഗങ്ങൾ, ഇതിൻ്റെയൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ കൊടുക്കുക അവർക്ക്. പിന്നെ അതുപോലെ തന്നെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, പുറത്തിറങ്ങി കളിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. സ്ക്രീനിൻ്റെ, അതായത് ഫോണിൻ്റെ ഉപയോഗം കുറക്കുക. പിന്നെ അതുമാത്രമല്ല, ഇവർ ഫോണിൽ എന്ത് കണ്ടൻറ്റാണ് കാണുന്നത് നമുക്ക് അറിയില്ലല്ലോ. കണ്ടൻറ്റ് കാണുന്നത് നമ്മൾ നിരീക്ഷിക്കണം. അഡൽട്ട് കണ്ടൻറ്റാണ് ഇവർ കാണുന്നതെങ്കിൽ ഏർലി ഏർലി ആയിട്ട് ഇവരുടെ ഹോർമോൺ ആക്റ്റീവാവും, ഈസ്ട്രോജൻ ഹോർമോണൊക്കെ ആക്റ്റീവാവും. അങ്ങനെ വരുമ്പോൾ മാസമുറ വേഗം വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉറങ്ങണം, മക്കൾ എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഉറങ്ങണം. ഇങ്ങനെയുള്ള ആരോഗ്യമുള്ള ശീലങ്ങൾ അവരെ നമ്മൾ ശീലിപ്പിച്ച് വളർത്തുക.
അപ്പൊ ഇതുകൊണ്ട് ഭാവിയിലേക്ക് എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാവോ?
ആ, ഉണ്ടാവാം ഉണ്ടാവാം. കാരണം ഒന്നാമത് ഇവരുടെ ഹൈറ്റ് കൂടില്ല, ഒരു പരിധി വിട്ട് ഇവരുടെ ഹൈറ്റ് കൂടില്ല. രണ്ടാമത് ഇവർക്ക് പൊണ്ണത്തടി വരാനും പി സി ഒ ഡി വരാനും ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ തന്നെ ടൈപ്പ് ടു ഡയബറ്റീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭാവിയിൽ വരാൻ, ഇൻഫെർട്ടിലിറ്റി ഒക്കെ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്.
ഏത് സിറ്റുവേഷനിലാണ് ഡോക്ടറെ കാണിക്കേണ്ടത് നിർബന്ധമാവുന്നത്?
നേരത്തെ കൂടി, അതായത് ഒരു ആറേഴ് വയസ്സാകുമ്പോൾ ബ്രസ്റ്റ് ബെഡ് ഡെവലപ്പായി വരിക, പിന്നെ ഹൈറ്റ് കൂടുക, വെയിറ്റ് കൂടുക, കുട്ടികളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പീഡിയാട്രിക് എൻഡോക്രിനോളജിസ്റ്റിനെ തന്നെ കാണിക്കുകയായിരിക്കും നല്ലത് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ. Okay, thank you.
Okay, thank you.